വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് യുദ്ധരംഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇസ്രായേൽ നഗരമായ ടെൽ അവീവിന് സമീപം ജാഫയിലുണ്ടായ വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്ക്. ജാഫയിലെ ജെറുസലേം സ്ട്രീറ്റിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. പരിക്കേറ്റവരിൽ നാലു പേരുടെ നില അതീവ ഗുരുതരം. രണ്ട് തോക്കുധാരികളാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇറാൻ ഒരുങ്ങുന്നുവെന്ന മുന്നറിയിപ്പുമായി യു എസ് രംഗത്തെത്തിക്കഴിഞ്ഞു. സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിൽ കരയാക്രമണം കരയാക്രമണം തുടങ്ങിയെന്ന ഇസ്രായേൽ പ്രതികരണത്തിന് പിന്നാലെയാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ വൻതോതിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായാണ് സൂചന. ഇസ്രായേലിന്റെ പ്രതിരോധ തയ്യാറെടുപ്പുകളെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയാൽ ഇറാൻ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും മുതിർന്ന വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞു. ഇറാൻ ആക്രമണത്തിനൊരുങ്ങുന്നുവെന്ന യു എസ് മുന്നറിയിപ്പ് വളരെ ഗൌരവത്തോടെയാണ് ഇസ്രായേൽ വീക്ഷിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് പറഞ്ഞു. ഇസ്രായേലിലെ ടെൽ അവീവിൽ വ്യോമാക്രമണ സൈറനുകൾ മുഴങ്ങിയതായി റിപ്പോർട്ടുണ്ട്. നാൽപ്പത് ലക്ഷം ആളുകളാണ് ടെൽ അവീവിലുള്ളത്. സ്വയരക്ഷയ്ക്കായി ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടാൻ പൌരന്മാർക്ക് ഇസ്രായേൽ നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുണ്ട്. മധ്യ ഇസ്രായേലിലെയും ഷാരോൺ മേഖലയിലെയും വടക്കൻ വെസ്റ്റ് ബാങ്കിലെയും നിരവധി പട്ടണങ്ങളിൽ റോക്കറ്റ് അലർട്ട് സൈറനുകൾ മുഴങ്ങുന്നുണ്ട്. ടെൽ അവീവിന് സമീപം നിരവധി സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുണ്ട്. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം ഇസ്രായേലിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഇറാൻ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണത്തിലാണ് നസ്രുള്ള കൊല്ലപ്പെട്ടത്. അതേസമയം തെക്കൻ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ച ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിൽ വീണ്ടും ആക്രമണം നടത്തിയെന്നും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കരസേനാ കമാൻഡുകൾ ആക്രമിക്കാൻ ആക്രമിച്ചെന്നും ഒക്കെയാണ് ഇസ്രായേൽ നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് ഇസ്രായേലിനെ അവിടെ നിന്നും തുരത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. തങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ല എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നു. അതിനു പിന്നാലെയാണ് ഇസ്രായേലിൽ ചാവേർ ആക്രമണം നടന്നിരിക്കുന്നത്. നടന്നത് ഭീകര ആക്രമണമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്തായാലും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം വളരെ രൂക്ഷമായി മാറുകയാണ്. ടെൽ അവീവിൽ കടന്നു കയറി ചാവേറുകൾ ആക്രമണം നടത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇറാൻ ഏത് നിമിഷവും ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കും എന്ന ആശങ്കയും ഇസ്രായേലിനുണ്ട്. അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതോടെ ഇസ്രായേൽ ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. ലെബനനിൽ ഹസൻ നസ്രുള്ളയെ വധിച്ചപ്പോൾ ഹിസ്ബുള്ള തീർന്നുവെന്നാണ് ഇസ്രായേൽ കരുതിയത്. പക്ഷേ പൂർവാധികം ശക്തിയോടെ, മാരക പ്രഹരശേഷിയോടെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഹിസ്ബുള്ള ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് ലോകമെമ്പാടും കാണുന്നത്. ഹമാസിനെ തോൽപ്പിക്കാനാവാത്ത ഇസ്രായേൽ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ അടിപതറിയിരിക്കുന്നു. കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ചുട്ട മറുപടി കൊടുത്തു ഹിസ്ബുള്ള. അതിനു പിന്നാലെയാണ് ടെൽ അവീവിൽ രണ്ട് ചാവേറുകൾ ആക്രമണം നടത്തിയത്.